നമസ്കാരം. ഒമാന്റെ ബജറ്റ് എയർലൈനായ സലാം എയർ ജൂലൈ 11 മുതൽ മസ്കറ്റിൽ നിന്ന് ചെന്നൈയിലേക്ക് വിമാന സർവീസുകൾ ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരുപാട് പ്രവാസികൾക്കാണ് ഇത് ഉപകാരപ്പെടുന്നത്. എയർലൈൻ മസ്കറ്റിൽ നിന്ന് വ്യാഴം, ശനി ദിവസങ്ങളിൽ ആഴ്ചയിൽ 2 വിമാന സർവീസുകളായിരിക്കും നടത്തുന്നത്. ചെന്നൈയിൽ നിന്നുള്ള മടക്ക വിമാനങ്ങൾ വെള്ളി, ഞായർ ദിവസങ്ങളിലായിരിക്കും സർവീസ് നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളെല്ലാം തന്നെ നടത്തി കഴിഞ്ഞു. ഇതിനിടെ സലാം എയർ ഡൽഹിയിലേക്കും വിമാന സർവീസുകൾ ആരംഭിക്കാനിരിക്കുകയാണ്. 2024 ജൂലൈ 2 മുതൽ ആരംഭിക്കുന്ന സർവീസ് ആഴ്ചയിൽ 2 തവണ, അതായത് ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ ഡൽഹിയിലേക്ക് സർവീസ് നടത്തുന്നതായിരിക്കും. സലാം എയർ ഈയിടെ ഒമാൻ എയറുമായി എയർലൈൻ കോഡ് ഷെയർ പങ്കാളിത്തത്തിൽ ഒപ്പുവെച്ചിരുന്നു. ഇത് പ്രകാരം ഇരു എയർലൈനുകളും സംയുക്തമായി 56 ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് 1750 യാത്രക്കാരെ പ്രതിദിനം എത്തിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഇതിനിടെ എയർ ഇന്ത്യ മസ്കറ്റിൽ നിന്ന് ഡൽഹിയിലേക്ക് നടത്തി വന്നിരുന്ന വിമാന സർവീസുകൾ നിർത്തലാക്കുകയാണ് എന്ന പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. മസ്കത്ത് ഡൽഹി സെക്ടറിലെ എയർ ഇന്ത്യയുടെ അവസാന വിമാനം ജൂൺ 29-ന് ആയിരിക്കുമെന്നാണ് അറിയിപ്പ്. ഈ മാസം 29-ന് മസ്കറ്റിൽ നിന്ന് രാത്രി 10:35-ന് പുറപ്പെട്ട പുലർച്ചെ 3:10-ന് ഡൽഹിയിൽ എത്തുകയും ഡൽഹിയിൽ നിന്ന് വൈകുന്നേരം 7:45-ന് പുറപ്പെട്ട രാത്രി 9:35-ന് മസ്കറ്റിൽ എത്തുന്ന വിമാനം റദ്ദ് ചെയ്തതായും പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് മുഴുവൻ പണവും തിരിച്ചു വാങ്ങാമെന്നും മുംബൈ വഴി ഡൽഹിയിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിലോ എയർ ഏഷ്യയിലോ എയർ വിസ്താരയിലോ പഴയ നിരക്കിൽ തന്നെ ടിക്കറ്റുകൾ മാറ്റി ബുക്ക് ചെയ്യാമെന്നും അറിയിച്ചിട്ടുണ്ട്. 7 ദിവസത്തിനുള്ളിൽ ടിക്കറ്റുകൾ മാറ്റി ബുക്ക് ചെയ്യുന്നവർ അധിക ചിലവ് നൽകേണ്ടി വരില്ല. എന്തായാലും സലാം എയറിന്റെ എല്ലാം അപ്ഡേഷനുകൾ കൃത്യമായി തന്നെ പ്രവാസികൾ കേൾക്കാറുണ്ട്. പോക്കറ്റിലൊതുങ്ങുന്ന യാത്രാ നിരക്കാണ് സാധാരണ സലാം എയർ നടത്താറുള്ളത്. അതുകൊണ്ട് തന്നെ സലാം എയറിൽ നിന്ന് വരുന്ന ഓരോ വാർത്തകളും ശ്രദ്ധയോടെയാണ് പ്രവാസികൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ചെന്നൈയിലേക്ക് സർവീസ് വ്യാപിപ്പിക്കുന്നത് ദക്ഷിണേന്ത്യയിലുള്ളവരെ നന്നായി സഹായിക്കും എന്നാണ് വിശ്വസിക്കുന്നത്.